Hi all, welcome back to Bobin Queen. ഇന്നത്തെ ഇൻട്രോ ഒന്ന് പഞ്ചായിക്കോട്ടെ എന്ന് കരുതി സ്വല്പം സ്പീഡായി പോയോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. പ്രത്യേകിച്ച് ഒന്നുമില്ല, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പറയാനുള്ളതൊരു ഹാപ്പി ന്യൂസ് ആണ് കേട്ടോ. ഫൈനലി നമ്മൾ ടു കെ ഫാം ആയിട്ടോ. ഒരുപാട് സന്തോഷം. ഇനി തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കട്ടോ. ഒന്ന് വെറൈറ്റി പിടിക്കാന്ന് കരുതിട്ടോ വെറുതെ കിടക്കുന്ന ഒരു ലെഹങ്ക ഷോൾ വെച്ചിട്ടാണ് ഇന്നത്തെ ഡിസൈനിങ്. ചിലപ്പോൾ എല്ലാവരുടെ വീട്ടിലും കാണും, അലമാരൻ്റെ ഉള്ളിലോ കബോർഡിൻ്റെ ഉള്ളിലോ മൂലയിലൊക്കെ ആയിട്ട് വെറുതെ കിടക്കണത്. ഉണ്ടെങ്കിൽ വേഗം പൊടി തട്ടിയെടുത്തോളൂ കേട്ടോ ഗോയിസ്. ആദ്യം നമുക്ക് ഈ ഒരു പട്ട ഫുള്ളായിട്ട് കഴിച്ചെടുക്കണേ. ഇനി കമോണ പരിപാടി നമുക്ക് കട്ടിങ്ങിലേക്ക് കിടക്കാം. അങ്ങനെ കാര്യമാക്കിയിട്ട് സംഭവമാക്കിയിട്ട് വലിയ കട്ടിങ് ഒന്നുമില്ല കേട്ടോ. മെയിനായിട്ട് ആകെ ഒരൊറ്റ കട്ടിങ്ങേ ഉള്ളൂ. ഈ ഒരു പീസിൽ ഒരു എ ലൈൻ ഡ്രസ്സ് കട്ട് ചെയ്തെടുക്കണം. ഒരു അഞ്ച് വയസ്സുള്ള കുട്ടികളുടുപ്പാണ്. അതുകൊണ്ട് ഷോൾഡർ വന്നിട്ട് നാല് പോയിന്റ് അഞ്ച്, ആം ഹോൾ നാല് പോയിന്റ് അഞ്ച്, ചെസ്റ്റ് ആറ് പോയിന്റ് അഞ്ച്, വേസ്റ്റും ആറ് പോയിന്റ് അഞ്ച് കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രസ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇത് ആം ഹോളിന്റെ അവിടെ വരെ ഷേപ്പായിട്ട് വരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നോർമലായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇനി ഈ ഒരു പീസ് നമ്മൾ മെഷർമെന്റ് ഒക്കെ കൊടുത്തിട്ട് ഒരു എ ലൈൻ മോഡലിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ എത്ര എക്സ്പേർട്ടാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഈ ഒരു കട്ടിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ശ്രദ്ധയാണ്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പേച്ചോ ഒക്കെ പോകട്ടെ. കാരണം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ക്ലോത്ത് എനിക്കിവിടെ നല്ലൊരു പണിയാണ് കേട്ടോ കിട്ടിയത്.
തികയൂല.
ഞാനിവിടെ ജസ്റ്റ് ആം ഹോൾ ഒന്ന് ഇതാ ബോക്സ് പോലെ ചെയ്ത് വെച്ചിട്ടുള്ളൂ, ഷേപ്പ് ചെയ്ത് കൊടുത്തില്ല. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ
ഒരു ഓളത്തിൽ അങ്ങനെ കട്ട് ചെയ്ത് പോയി. പിന്നെയാണ് സംഭവം മനസ്സിലായത് കേട്ടോ, പാളിയത്.
ഇവിടെ നെക്ക് വിഡ്ത്ത് രണ്ട് പോയിന്റ് അഞ്ചും ലെങ്ത് മൂന്നും ആണ് എടുത്തത്. ഇനിയിപ്പോൾ എൻ്റെ കുട്ടീൻ്റെ നെക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തും അറിയില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കാൻ നിൽക്കണ്ട. ഒക്കെ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. I mean എങ്ങനെയാണ് നെക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തും കിട്ടുക. ഇനിയിപ്പോൾ നിങ്ങളെ കുട്ടിയുടെ വയസ്സ് സെയിം ആണെങ്കിൽ ദാ ഈ സെയിം അളവ് തന്നെ മതി. ഇനിയിപ്പോൾ നെക്കിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കട്ടോ. ഞാനിവിടെ ഈ സ്ക്വയർ തന്നെയാണ് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ വേറെ രണ്ടാളെ കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. നമുക്ക് യോക്ക് പോർഷൻ ആയിട്ട് ചെറിയ രണ്ട് പാട്ട്, നമ്മൾ മുന്നേ ഷോളിൽ നിന്ന് പട്ട അയച്ചെടുത്തല്ലോ, ആ ഒരു പട്ട ഈ ഒരു ക്ലോത്തിലാണ് കേട്ടോ അടിച്ചെടുക്കേണ്ടത്. അതായത് ഈ ഒരു ക്ലോത്തിന്റെ മുകളിൽ നമ്മൾ വെച്ച് അടിച്ചു കൊടുക്കുക. ഈ ഒരു പീസിന്റെ ലെങ്ത് വരുന്നത് തയ്യൽ തുമ്പടക്കം ആറാണേ. ഏകദേശം നമ്മുടെ കുട്ടിയുടെ ആം ഹോളിന്റെ താഴെയായിട്ട് വരും കേട്ടോ. കാരണം എല്ലാവർക്കും ഇപ്പം അഞ്ചാകില്ലല്ലോ സൈസ് വരിക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരില്ല. അപ്പോൾ നമ്മുടെ ആം ഹോളിന്റെ താഴെയുള്ള താഴേക്കൊരു ഒന്നോ രണ്ടോ ഇഞ്ച് ഇറക്കിയിട്ടൊന്ന് വെട്ടിയെടുക്കുക. ഇനി ഈ പട്ടതാ, ഈ പട്ട നമ്മുടെ ഈ ക്ലോത്തിലൊന്ന് വെച്ച് പിടിപ്പിച്ച് കൊടുക്കണം. നമ്മൾ എക്സ്ട്രാ വെട്ടിയെടുത്തല്ലോ ഒരു പോർഷൻ, അതുമേലാണ് കേട്ടോ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ കറക്റ്റാക്കി വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കുക. സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഈ ഒരു കോലത്തിലാണ് കിട്ടിയത് കേട്ടോ. നമ്മുടെ മെയിനായിട്ടുള്ള സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മളെന്താ ഷേപ്പ് ചെയ്ത് കൊടുക്കുക, അതുപോലെ ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ സ്ലീവ് വെച്ച് കൊടുക്കുക. സ്ലീവൊക്കെ സിമ്പിളാണ്, ഏതൊരാൾക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഡിസൈനാണ്. ഇനി ഇതാ ഈ ഒരു പീസിലാണ് കേട്ടോ നമ്മൾ നെറ്റൊക്കെ വെച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം.
ഇനി നമുക്ക്
നമുക്ക് ലെങ്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്താലോ. ബാ, ഇവിടെ ഇരുപത്തി എട്ടാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതാ ഇവിടെ ആറ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ക്ലോത്തിൽ ബാക്കിയാണ് നമ്മൾ എടുക്കേണ്ടത്. ആറിൻ്റെ ആറിൽ നിന്ന് ബാക്കി എത്രയാണോ ഇരുപത്തെട്ടിലേക്ക് വേണ്ടത് അത്രയാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു നെറ്റ് മെറ്റീരിയൽ നമ്മൾ എടുക്കുന്നത് ഇരുപത്തിരണ്ടാണ്. ബാക്കി ആറ് നമ്മൾ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇരുപത്തിരണ്ടിലൊന്ന് അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ ഇരുപത്തിരണ്ടിൽ നിന്നൊരു ഇരുപത്തി ആറാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. കാരണം എക്സ്ട്രാ തയ്യൽ തുമ്പായിട്ട് മുകളിലും താഴെയൊക്കെ വേണമല്ലോ. അപ്പം ഇനി വേണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി കുറഞ്ഞെന്നുള്ളൊരു പ്രശ്നം വേണ്ട, അത് വെച്ചിട്ടാണ് കുറച്ചേറെ തന്നെ എടുത്തത്.
നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും എക്സ്ട്രാ ഒരു രണ്ടോ മൂന്നോ ഇഞ്ചൊക്കെ എടുത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ ഉറപ്പാ പണി കിട്ടും. ഷുവറാണ്, പക്കയാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. നമ്മൾ എത്ര ശ്രദ്ധിച്ചിട്ടും കാര്യമല്ല, വെട്ടിക്കഴിയുമ്പോഴായിരിക്കും നമുക്ക് ആ അന്തം വരിക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് അളവ് എടുക്കാം കേട്ടോ, വെറുതെ ക്ലോത്ത് വേസ്റ്റ് ചെയ്യണ്ടല്ലോ. അടുത്ത സ്റ്റെപ്പ് കേട്ടോ, നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ മെയിൻ പീസിലേക്ക് നമ്മുടെ ലൈനിങ് പീസ് വെച്ചു. അതുമേ ഞാൻ നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന് കറക്റ്റാക്കി വെച്ചിട്ട് എന്താ സ്റ്റിച്ച് ചെയ്തെടുക്കുക, കട്ട് ചെയ്തെടുക്കുക, അത്ര തന്നെ. ഇപ്പോൾ ഇവിടെ ഒരു നെക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടോ. അതുപോലെ ഈ ഒരു നെക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്, കട്ടിങ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ഇതാ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് കറക്റ്റാക്കിയിട്ട് വെട്ടിയെടുക്കുന്നുണ്ട്. ഈ ഒരു രണ്ട് സ്ലീവിൻ്റെ ഭാഗവും കൂടെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് രമണ നമ്മുടെ ലൈനിങ് പീസും മെയിൻ പീസും തമ്മിൽ. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടോ. ഇനി നമുക്ക് ഷോൾഡർ തമ്മിലൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഷോൾഡറിലുണ്ടല്ലോ പിന്നെ സീംലെസ് ഷോൾഡർ ആയിട്ടുള്ള മെത്തേഡൊക്കെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്ക്, വെറുതെ നമ്മളെ ടൈം കളയണ്ടല്ലോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഷോർട്സിൽ കയറി കണ്ടാൽ മതി കേട്ടോ. ഇപ്പോൾ കാണാൻ പോകണ്ട കേട്ടോ. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പോൾ ഇതാ നമ്മളൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് കഷ്ടപ്പെട്ടാലെന്താ സംഭവം സൂപ്പറായിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ചെറുതായിട്ട് പ്രസടിയും കൂടെ കൊടുത്താൽ ആഹാ അന്തസ്. ഇപ്പോൾ നമ്മുടെ ഫ്രോക്ക് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയിട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ കലാപരിപാടി. ഈ ഒരു പീസ് നമുക്ക് നമ്മുടെ ഈ ക്ലോത്തിൽ ഇനി അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഓൾറെഡി ഫ്രില്ലിട്ടിട്ടും ചെയ്യലാണ്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഫ്രില്ലിട്ടിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പീസിലാണ് കേട്ടോ നമ്മൾ നെറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ പീസ് ഏതാണെന്ന് മനസ്സിലായില്ലേ? ആ അത് തന്നെ, നമ്മൾ പട്ട അറ്റാച്ച് ചെയ്ത് കൊടുത്തല്ലോ ആ ഒരു പീസ്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ അങ്ങ് കറക്റ്റിൽ വെച്ചെടുക്കാം കേട്ടോ. ആ ഒരു നെറ്റ് മെറ്റീരിയൽ ഞാൻ ഇതുപോലെ ഇതാ ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതാ ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ നമ്മുടെ ലൈനിങ് പോർഷനിൽ തട്ടരുത് കേട്ടോ. ആ ലൈനിങ് പോർഷൻ ഒന്ന് സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അതുപോലെ തന്നെ ഇതാ ഇതിൻ്റെ എഡ്ജിൽ കൂടെയും സ്റ്റിച്ച് ചെയ്യരുത്, കുറച്ചൊരു മുകളിലായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടെ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ടായിട്ടോ. ഞാൻ ആദ്യം ഈ ഒരു പട്ട വെച്ചിട്ടാണ് സ്ലീവ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത്. ഇതാ ഇതുപോലെ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു നെറിവൊക്കെ ഇട്ടിട്ട് ഫുള്ളായിട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് നെറ്റ് മെറ്റീരിയലും കൂടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ അവിടെ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കയറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് മോൻക്കൊന്ന് കാണിച്ചു കൊടുത്തപ്പോൾ അവൻ പറയാം, ഇതെന്താണ് ഉമ്മ എഴുന്നള്ളത്തിന് ഇറങ്ങാൻ നിൽക്കണ ആനയാണോ എന്ന്. ആ ഒരു ചോദ്യത്തിന് മുന്നിൽ ഞാൻ വിജൃംഭിച്ചു പോയി ഗായ്സ്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് നോക്കിയപ്പോൾ എനിക്കും അങ്ങനെ തോന്നിക്കൂടായികയില്ല. അപ്പോൾ പിന്നെ ആ ഒരു ഡിസൈൻ അവിടെ അങ്ങോട്ട് ഉപേക്ഷിച്ചു കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു നെറ്റിലാണ് കേട്ടോ ഫുള്ളായിട്ട് ചെയ്തെടുത്തത്. ഈ ഒരു ഡിസൈൻ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാ നമ്മുടെ മെയിൻ അറ്റാച്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നമ്മൾ എക്സ്ട്രാ കട്ട് ചെയ്ത ആ ഒരു പീസിലാണ് ഈ ഒരു നെറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്, നമ്മുടെ ലൈനിങ് പീസിലല്ല. എന്നിട്ട് നമ്മളതിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിൻ്റെ ഏകദേശം ഒരു ഫൈനൽ ലുക്ക്. ഇനി നമുക്ക് സൈഡും കൂടെ ഒന്ന് ജസ്റ്റ് ജോയിൻ ചെയ്ത് കൊടുക്കാനുള്ളൂ. ഇതാണ് നമ്മുടെ സ്ലീവ് ഡിസൈൻ വരുന്നത്.
ഇഷ്ടമായോ നിങ്ങൾക്ക്? എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ.
നെക്ക് ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കണ കണ്ടപ്പോൾ എന്തോ പോലെ കേട്ടോ. അപ്പോൾ ഇവിടെയും ചെറുതായിട്ട് ഓരോ ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ക്രിയേറ്റിവിറ്റി ആണല്ലോ പിന്നെ നമ്മുടെ മെയിൻ. ഇപ്പോൾ സൈഡും കൂടെ അങ്ങോട്ട് അറ്റാച്ച് ചെയ്തെടുത്തപ്പോൾ എൻ്റെ സാറേ എങ്ങനെ പോയാലും ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് നമുക്ക് ലാഭമായിട്ടോ. കാരണം ഇതുപോലൊരു ഡ്രസ്സ് കിട്ടണമെങ്കിൽ നമ്മൾ എന്തായാലും ഒരു പത്ത് രണ്ടായിരം റുപ്യ മുടക്കണം. ഇതാണെങ്കിലോ നമ്മുടെ കബോർഡിൻ്റെ മൂലയിൽ കിടന്നിരുന്ന ഒരു ഷോളും.
ഇതാണ് കേട്ടോ നേരത്തെ പറഞ്ഞിരുന്ന ആ ഒരു ക്രിയേറ്റിവിറ്റി. ഇതെങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ?
ഈ ഒരു സ്ലീവിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെരി ഈസി, വെരി സിമ്പിൾ മെത്തേഡാണ്.
ഇനി ഇതുപോലെ.